നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ജൂലൈ ഇരുപത് മുതൽ വളരെ ഭാഗ്യത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. അത് നീണ്ടു നിൽക്കുന്നത് ഒരു വർഷക്കാലം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ വരെ നീണ്ടു നിൽക്കുന്ന ഭാഗ്യത്തിൻ്റെ സമയമാണ് പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് തുടങ്ങുന്നത്. അതിന് കാരണമായി മാറുന്നത് കേതുവാണ്. കേതുവിൻ്റെ പൂരം നക്ഷത്രത്തിലേക്കുള്ള സംക്രമണം നിമിത്തമാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് നീണ്ട ഒരു വർഷക്കാലം വളരെയധികം സാമ്പത്തികമായി ഉന്നതി വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ സാമ്പത്തിക ഉന്നതിക്ക് കാരണമാക്കുന്ന മറ്റൊരു ഗ്രഹം കൂടിയുണ്ട്, ശുക്രൻ. അപ്പോൾ പൂരം നക്ഷത്രത്തിൻ്റെ അധിപൻ കൂടിയാണ് ശുക്രൻ. അപ്പോൾ ശുക്രൻ്റെ ഈ ഒരു ആധിപത്യം കൂടി വരുന്നതിനാൽ തന്നെ ഈ ഒരു വർഷക്കാലം സാമ്പത്തികമായി വളരെയധികം ഉന്നതികൾ കീഴടക്കാനായി പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്നതാണ്. സാമ്പത്തിക പരാധീനത, സാമ്പത്തികമായി ആകെ ദുർബലമായ ഒരവസ്ഥ, ഒന്നും കയ്യിൽ സേവിങ്സ് ഇല്ലാതിരുന്ന നിങ്ങളിലേക്ക് ഇവിടെ ശുക്രൻ കൂടി അനുഗ്രഹത്തിൽ വരുന്നു. അപ്പോൾ കേതുവിൻ്റെ നക്ഷത്രമാറ്റം കൂടാതെ ശുക്രൻ്റെ ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ശുക്രൻ്റെ സഹായം കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുകയാണത്. വളരെ വലിയ മാറ്റത്തിന് വഴിയൊരുക്കുന്നതാണ്. സാമ്പത്തികമായി ഉന്നതി ഉണ്ടാകും, കുടുംബത്തിലേക്ക് വരുമാനം വന്നു ചേരും. അതായത് പഠിച്ചിറങ്ങി നിൽക്കുന്ന കുട്ടികൾ ധാരാളമുള്ളൊരു നാടാണ് നമ്മൾ. പക്ഷേ ഉത്തമമായ ജോലി ലഭിക്കുന്നില്ല, അവരെ അംഗീകരിക്കുന്നതായ ആദരവുകൾ ലഭിക്കുന്നില്ല എന്നൊക്കെ വ്യസനിക്കുന്ന ധാരാളം ആളുകളുണ്ടാകും. അതിനനുസരിച്ചുള്ള സാലറി കിട്ടുന്നില്ല എന്നൊക്കെയുള്ള വിഷമങ്ങൾ. അപ്പോൾ ഈ പറയാൻ പോകുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈ ഒരു വർഷ കാലയളവിനുള്ളിൽ വളരെ വലിയ മാറ്റങ്ങൾ തുടങ്ങുകയാണ്. ഈ ജൂലൈ ഇരുപത് മുതലുള്ള സമയം നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഉത്തമ ജോലിക്കുള്ള ഭാഗ്യം കൂടി ഈ ഒരു സമയത്തിനുള്ളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾ അർഹിക്കുന്ന അംഗീകാരം, നിങ്ങൾ പഠിച്ച വിദ്യയോടനുബന്ധിച്ചുള്ള ജോലി ലഭിക്കാനും അതുവഴി സന്തോഷം വന്നു ചേരാനും ആ ഒരു വർഷക്കാലത്തിനുള്ളിൽ ഉത്തമമായൊരു വിവാഹ യോഗം വന്ന് നിങ്ങൾക്ക് സെറ്റിലാകാൻ, ജീവിതത്തിൽ എല്ലാം ഓക്കെ ആയി അല്ലെങ്കിൽ ഞാൻ സെറ്റിലായി എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു ലെവലിലേക്ക് ഉയരാൻ സാധിക്കും. നിങ്ങൾക്ക് ശുക്രൻ്റെ അനുഗ്രഹം ഉണ്ടാകുന്നുണ്ട്. കേതുവിൻ്റെ നക്ഷത്രമാറ്റമാണ് ഇതിനൊക്കെയും നാന്ദി കുറിക്കുന്നത്. അപ്പോൾ ഈ ജൂലൈ ഇരുപതാം തീയതി തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ വരെയുള്ള ഒരു സമയം പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ബഹുകേമമായ സമയമാണ്. എങ്കിലും പ്രാർത്ഥനകൾ, വഴിപാടുകൾ ഇതൊന്നും മുടക്കാതിരിക്കുക. ആഴ്ചയിൽ ഒരിക്കലെന്നോണം അല്ലെങ്കിൽ മാസത്തിലൊരിക്കലെന്നോണം ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. കുടുംബക്ഷേത്രം, കുടുംബ പരദേവതയെ വിട്ടുള്ള ഒരു കളിക്കും ആരും മുതിരാതിരിക്കുക. പരദേവതയെ കാണുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സന്തോഷങ്ങൾ, നിങ്ങൾക്കൊരു ജോലി കിട്ടിയാൽ അല്ലെങ്കിൽ കുടുംബത്തിലേക്ക് ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുടുംബത്തിൽ എന്തെങ്കിലും മംഗളകാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ കുടുംബക്ഷേത്ര ദർശനം നടത്തി ആ പരദേവതയുമായി നിങ്ങളുടെ സന്തോഷങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ പങ്കുവെച്ചാൽ അതൊക്കെ ആ അമ്മയ്ക്കും അല്ലെങ്കിൽ ആ പരദേവതയ്ക്കും അറിയണം നമ്മുടെ മക്കൾ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ സന്തോഷം വരുമ്പോൾ എന്നെ കാണാൻ വരുന്നുണ്ടോ എന്നൊക്കെ അവരും നോക്കും. അപ്പോൾ അതിനെ അനുസരിച്ചുള്ള മാറ്റം നിങ്ങൾക്ക് കുടുംബത്തിൽ തന്നെ ദൃശ്യമാകാൻ സാധിക്കും. അപ്പോൾ ഇതുവരെ കുടുംബക്ഷേത്രങ്ങൾ പോകാതിരിക്കുന്ന ആളുകളാണെങ്കിൽ ഈ വീഡിയോ കേട്ടതിന് ശേഷം നിങ്ങൾ കുടുംബക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക, വർഷാവർഷം വാർഷികം വരുമ്പോഴും ആ വാർഷിക കലശപൂജയിലൊക്കെ പങ്കുകൊള്ളുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ ദുരിതങ്ങളും അതോടുകൂടി തന്നെ തീരുന്നതാണ്. കൂടാതെ നല്ല സമയം വരുമ്പോൾ ആ ഗുണാനുഭവങ്ങൾ പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതും കുടുംബ പരദേവത വഴിയാണ്. അപ്പോൾ കുടുംബക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുമ്പോൾ ഈ നടക്കുന്ന ഗ്രഹമാറ്റങ്ങളുടെയൊക്കെ പൂർണ്ണ ഫലം നിങ്ങളിലേക്ക് ഒരു തടസ്സവും കൂടാതെ എത്തുന്നതിനും ക്ഷേത്ര ദർശനങ്ങൾ വഴി സാധ്യമാകുന്നതാണ്. അഭാഗ്യശാലികളായ പന്ത്രണ്ട് നക്ഷത്രക്കാരിലേക്ക് കടക്കാം. അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്ക് കേതുവിൻ്റെ ഈ പൂരം നക്ഷത്രത്തിലേക്കുള്ള സംക്രമണം വളരെയധികം ഭാഗ്യമാണ് നൽകുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരുന്നതാണ്. പങ്കാളിയുമായി നല്ല ബന്ധങ്ങൾ അല്ലെങ്കിൽ നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ നേരിടുന്ന ആളുകളാണെങ്കിൽ ആ വിഷയങ്ങളൊക്കെ ഇല്ലാതാകുന്നതാണ്. രമ്യതയിലാകുന്ന സമയമാണ്. ജോലിക്കുള്ള അവസരം വന്നു ചേരും. ഞാൻ ജോലിക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ ഉത്തമമായ ജോലി കിട്ടുന്നില്ല, ഞാൻ മടുത്തു എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവരാണെങ്കിൽ പോലും ജൂലൈ ഇരുപതിന് ശേഷമുള്ള സമയം, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈക്ക് ഉള്ളിലുള്ള ആ ഒരു സമയത്തിനുള്ളിൽ ഉത്തമമായ ജോലി നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഇത് എഴുതി വെച്ചുള്ളൂ. ഗുണകരമായ ഒരു മാറ്റത്തിൻ്റെ സമയം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് ജൂലൈ ഇരുപത് മുതൽ. ആരോഗ്യ പ്രതിസന്ധികളൊന്നും തന്നെ ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങളെ വലയ്ക്കുന്നതല്ല. അപ്പോൾ എന്തെങ്കിലും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുന്നുണ്ട് അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പോലും ജൂലൈ ഇരുപതിന് ശേഷം അതൊക്കെ മാറിപ്പോകുന്നതാണ്. കാരണം വളരെയധികം നല്ല സമയമാണ്. നല്ല സമയങ്ങൾ വരുമ്പോൾ നല്ലത് മാത്രമേ നടക്കൂ. അപ്പോൾ മനസ്സിലും നല്ല ചിന്തയോടുകൂടി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഗ്രഹമാറ്റങ്ങളുടെയൊക്കെ ഗുണാനുഭവങ്ങൾ ഒരു പൊടി പോലും നഷ്ടമാകാതെ, ഒരു തരിമ്പ് പോലും അതിൻ്റെ ഗുണാനുഭവം നഷ്ടമാകാതെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതുമാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്കും കുടുംബത്തിൽ സന്തോഷം, സമാധാനം എന്നിവ ജൂലൈ ഇരുപത് മുതൽ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ മികവ് പുലർത്താനായി സാധിക്കും. മത്സര പരീക്ഷകളിൽ എന്തെങ്കിലും പങ്കെടുക്കാൻ തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിൽ ഇരുപതിന് ശേഷം, ഈ ജൂലൈ ഇരുപതിന് ശേഷമുള്ള സമയം അതിൽ വിജയം കണ്ടെത്താനായി സാധിക്കും. വെറും വിജയമല്ല, വൻ വിജയം തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കുടുംബത്തിൽ നിലനിൽക്കുന്ന എല്ലാവിധ പ്രതിസന്ധികളും പരിഹരിക്കാൻ സാധ്യമാകുന്ന രീതിയിൽ നിങ്ങൾക്ക് എത്തിക്കും. അതായത് ചില പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് പോലും പരിഹരിക്കാൻ സാധിക്കുന്നില്ല, എന്താ ഒരു സൊല്യൂഷൻ എന്ന് ആ എവിടെ നിന്നും അതിനൊരു മറുപടി കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആ അവസ്ഥയൊക്കെ മാറും, നിങ്ങൾക്ക് തന്നെ കാര്യങ്ങളെ പരിഹരിക്കാൻ കഴിയും. അത് മാത്രമല്ല, സ്വയമേവ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നത് കൂടിയാണ്. സമൂഹത്തിൽ പ്രശസ്തി, അംഗീകാരം ഇതൊക്കെ വർദ്ധിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതി ഇരട്ടിയാകുന്നതാണ്. നിങ്ങൾക്കിവിടെ ദൃശ്യമാകും. അത് ശുക്രൻ്റെ ഒരു ആനുകൂല്യം കൂടി നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ജൂലൈ ഇരുപതിന് ശേഷമുള്ള സമയം വളരെ വൻ വിജയമായി മാറുന്നതാണ്. ധനനേട്ടം പല കോണിൽ നിന്ന് ധനനേട്ടം വന്നു ചേരുന്നതാണ്. നഷ്ടപ്പെട്ട മുതൽ പോലും തിരികെ ലഭിക്കാനുള്ള ഭാഗ്യം കൂടി ജൂലൈ ഇരുപതിന് ശേഷം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്.
Makayiram, Thiruvathira, Punartham നക്ഷത്രക്കാർക്കും ജീവിതത്തിലൊരു മാറ്റത്തിൻ്റെ സമയമാണ് ജൂലൈ ഇരുപത് മുതൽ തുടങ്ങാൻ പോകുന്നത്. ജീവിതത്തിൽ സന്തോഷകരമായ ഒരുപാട് മാറ്റങ്ങൾ, നിങ്ങൾക്ക് പോലും അത്ഭുതം തോന്നുന്നതായ മാറ്റങ്ങൾ വന്നു ചേരുമെന്നതിൽ യാതൊരുവിധ സംശയവും ആവശ്യമില്ല. വരുമാനം വർദ്ധിക്കുന്നതാണ്. കുടുംബത്തിലേക്ക് വരുമാനം വന്നു ചേരുന്നതാണ്. പഠിച്ചിറങ്ങി നിൽക്കുകയാണ്, പക്ഷെ ജോലി കിട്ടുന്നില്ല എന്നുള്ള ആളുകളും കുടുംബത്തിലുണ്ടെങ്കിൽ ആ ആളുകൾക്കും ഉത്തമമായ ഉദ്യോഗലബ്ധി ഉണ്ടാകുന്നതാണ്. ജോലിക്കുള്ള സാധ്യതയാണ് എടുത്തു പറയുന്നത്. ഒരു വർഷക്കാലത്തിനുള്ളിൽ തന്നെ ഉത്തമ ജോലി ലബ്ധി നിങ്ങൾക്ക് ഫലമായി ഉണ്ടാകുന്നതാണ്. ഇവിടെ കേതുവിൻ്റെ സ്വാധീനം നിമിത്തം ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും ജൂലൈ ഇരുപതിന് ശേഷം വന്നു ചേരുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയുമായി അടുപ്പമുണ്ടാകുകയും രമ്യതയിലായി മുന്നോട്ട് പോകാൻ, അതും രമ്യതയിൽ, വെറും രമ്യതയിലല്ല, സന്തോഷകരമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം കൂടി ഇവിടെ ശുക്രനും നൽകുന്നുണ്ട്. അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഭാഗ്യത്തിൻ്റെ ദിനങ്ങളായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ വരെയുള്ള സമയം നിലനിൽക്കുന്നത്. സമ്പത്തിരട്ടിയാകുന്നതാണ്. സാമ്പത്തികമായ ഒരു ഭദ്രത കെട്ടിപ്പടുക്കാനും നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാർക്കും വളരെയധികം മാറ്റത്തിൻ്റെ സമയമാണ്. പാരമ്പര്യമായ എന്തെങ്കിലും സ്വത്തുവകകളൊക്കെ കിട്ടാതെ ഉണ്ടെങ്കിൽ അതൊക്കെ കിട്ടുന്ന സമയം കൂടിയാണ്. തർക്ക വിഷയങ്ങളിൽ കെട്ടുകിടക്കുന്ന പെട്ടുകിടക്കുന്ന ഭൂമി ഉണ്ടാകുമല്ലോ, അതൊക്കെ നിങ്ങൾക്ക് കിട്ടേണ്ടത് നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് സാരം. അമ്മയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അല്പം പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. അമ്മയുടെ ആരോഗ്യപരമായി ബന്ധപ്പെട്ട ആശുപത്രിവാസം, അസുഖങ്ങൾ, ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട് വിഷമിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ആ വിഷമങ്ങളൊക്കെ മാറുന്ന സമയം കൂടിയാണ്. സാമ്പത്തികമായി വളരെയധികം ഉന്നതി, സാമ്പത്തികമായി നേട്ടം, സാമ്പത്തികമായൊരു മാറ്റം നിങ്ങൾക്ക് ജൂലൈ ഇരുപതിന് ശേഷം പ്രതീക്ഷിക്കാവുന്നതാണ്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ഇതുവരെ ചെയ്ത അധ്വാനത്തിൻ്റെ ഫലമായി പ്രശംസ, അംഗീകാരങ്ങൾ ഒക്കെ വന്നു ചേരുന്നതാണ്. ശമ്പള വർധനവിന് പ്രൊമോഷനൊക്കെയുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ, അതായത് ഗ്യാസ് ട്രബിൾ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തലവേദന തുടങ്ങിയ ചെറിയ ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ ആരോഗ്യപരമായി നേരിടും എന്നതൊഴിച്ചാൽ വളരെ വലിയ ഭാഗ്യത്തിൻ്റെ സമയമാണ് ഈ ജൂലൈ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ വരെയുള്ള സമയം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. വളരെ ഭാഗ്യത്തിൻ്റെ, വളരെ നേട്ടത്തിൻ്റെ, വളരെ ഐശ്വര്യത്തിൻ്റെ സമയമാണ് പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക്.